കുറച്ചു സമയം ഇരിക്കുമ്പോഴത്തേക്കും എന്റെ കാലുവേദനയെല്ലാം മാറി. ഏ, മാറിയാ? എന്നാൽ എഴുന്നേൽക്കേണ്ടി, നമുക്ക് പോകാം. ഏ, എവിടെ പോകാമെന്ന്? ഞാൻ കുറച്ചും കൂടി ഒന്ന് വിശ്രമിക്കട്ടെ, എന്നിട്ട് പോകാം എവിടത്തേക്കെങ്കിലും. അല്ല, ഇങ്ങക്ക് ഇത്ര നേരം വിശ്രമിച്ച മതിയായിക്കില്ലേ? ഇങ്ങളെ കാലുവേദനയെല്ലാം മാറിയില്ലേ, ഇനി അങ്ങ് എഴുന്നേറ്റൂട്. ഓഹോ, അത് നീ അങ്ങ് തീരുമാനിച്ചാൽ മതിയാ? നിന്റെ വർത്താനം കേട്ടാൽ വിചാരിക്കും നല്ല ഭീമൊക്കെ കാലിൽ തേച്ചിട്ടാണ് കാലുവേദന മാറിയതെന്ന്. ഭീമല്ലേ ആന്റി, ബാമ്. അങ്ങനെ ഒരൊറ്റ ഭീമും തേച്ചിട്ടല്ല എന്റെ കാലുവേദന മാറിയത്. എന്റെ ആന്റി, ഭീമല്ല ബാമ്. ഞാൻ കാലുവേദന കൊണ്ടിങ്ങനെ കളിക്കുന്നത് കണ്ടിട്ട് നിങ്ങളാരും എനിക്കൊരു ഭീമ പോലും കൊണ്ടുതന്നില്ലല്ലോ. എന്റെ ആന്റി, ഭീമല്ല ബാമ്. പോടാ അവിടുന്ന്, മിണ്ടാണ്ട് അവിടെ നിക്ക്. കൊറേ സമയമായി ഓനാടുന്ന് ബാബി ബോന്ന് പറഞ്ഞ് കളിക്കുന്നു. ഞാനിവിടെ സീരിയലായിട്ട് സംസാരിക്കുന്നത് നീ കാണുന്നില്ലേ? സീരിയലാ? എന്താടാ പൊട്ട ചിരിക്കുന്നേ? ഇങ്ങളെ ഭർത്താനം കേട്ടിട്ട് ചിരിച്ചു പോയതാ. സീരിയൽ എന്നല്ല പറയാന്, സീരിയസ് എന്നാ. ശരിക്കും പറഞ്ഞ ഇങ്ങക്കൊരു കുന്തം അറിഞ്ഞൂടാ, നിങ്ങൾ വെറും മന്ദ ബുദ്ധിയല്ലേ? വാടാ ഇക്രു, ഇവരെ മണ്ടത്തരം കേട്ട് നിൽക്കണ്ട, നമുക്ക് പോകാം. എടി രമേ, നിന്റെ ദേഹത്ത് ജ്യൂസ് മറിയുന്നത് നീ കണ്ടോ? നീ അങ്ങനെ അണിഞ്ഞൊരുങ്ങി എന്റെ ഭർത്താവിന്റെ മുന്നിൽ നിന്ന് ഷൈൻ ചെയ്യണ്ട. അതിന് ഈ റോസി നിന്നെ സമ്മതിക്കില്ല. ആ വിക്രം ഇപ്പോൾ അവിടെ എത്തും. എന്നിട്ട് അവളുടെ ദേഹത്തേക്ക് ജ്യൂസ് തട്ടിമറിക്കും. അങ്ങനെ ജ്യൂസൊക്കെ അവളുടെ ദേഹത്ത് മറിഞ്ഞ് അവൾ ആകെ വൃത്തികേടാകും. ഡീ രമേ, നീ അങ്ങനെ ഓവർ ഷൈൻ ചെയ്യാമെന്ന് കരുതണ്ട. നീ ഒന്ന് പോടി, വെറുതെ ഓരോന്ന് പറയുന്നു. ഡീ, ഞാൻ വെറുതെ പറയുന്നതല്ല, സത്യമാ. എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. രമണി അടുത്തി, നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? ഹേയ്, എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല. ഉം, എനിക്കും തോന്നുന്നില്ല. പിന്നെ ഇവൾക്ക് മാത്രം എന്താ അങ്ങനെയൊക്കെ തോന്നുന്നത്? സത്യമടി, ആ സാം നിന്നോട് മാത്രം ഒരു പ്രത്യേകതരം അടുപ്പം കാണിക്കുന്നുണ്ട്. നീ ഒന്ന് പോയേ, വെറുതെ ഓരോന്ന് പറയുന്നു. അങ്ങനെ എന്നോട് മാത്രം അടുപ്പമുണ്ടെങ്കിൽ നിങ്ങൾക്കും കൂടി അയാൾ ജ്യൂസ് ഓർഡർ ചെയ്യുമോ? അത് പിന്നെ നിന്റെ കൂടെയല്ലേ ഞങ്ങളുള്ളത്, അതുകൊണ്ട് ഞങ്ങൾക്കും ഓർഡർ ചെയ്തതായിരിക്കും. ആ, നീ ഒന്ന് പോയേ, വെറുതെ ആ നല്ല മനുഷ്യനെ തെറ്റിദ്ധരിക്കുന്നു. ഉം, ചിലപ്പോൾ നീ പറഞ്ഞതുപോലെ എനിക്ക് വെറുതെ തോന്നിയതായിരിക്കും.
മേഡം, ഇതാ ജ്യൂസ്.
ഏ, ഇത് ഞങ്ങൾക്കുള്ളതായിരുന്നോ?
ഉം, ദാ എടുത്തോ എല്ലാവരും. അല്ല, ഇനി എന്തെങ്കിലും വേണോ?
വേണ്ട.
ഉം, ഇനി എന്തെങ്കിലും വേണമെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. സാം സാർ പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കുവാൻ. എന്നാൽ ശരി, ഞാൻ പോകുന്നു.
കണ്ട, ആ സാം എന്തിനാ നമ്മളെ പ്രത്യേകം ശ്രദ്ധിക്കുവാൻ പറയുന്നത്? അത് നമ്മളെ അയാൾക്ക് പണ്ട് മുതലേ പരിചയമുള്ളത് കൊണ്ടായിരിക്കും. ഉം, ചിലപ്പോൾ അങ്ങനെ തന്നെയായിരിക്കും. ഓരോന്ന് പറഞ്ഞ് സമയം കളയണ്ട, വേഗം ജ്യൂസ് കുടിക്ക്. ഉം, അത് പറഞ്ഞത് കാര്യ.
ഏ, അവർ ജ്യൂസ് കുടിക്കുവാൻ തുടങ്ങിയോ? ജ്യൂസ് കുടിച്ചു തീരും മുന്നേ ഞാൻ അവിടെ എത്തണം. എന്നാലേ എനിക്കത് അവരുടെ ദേഹത്തേക്ക് തട്ടിമറിക്കുവാൻ പറ്റൂ. വേഗം അവിടത്തേക്ക് പോകാം.
ഡീ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതെന്ത് ജ്യൂസാ? ആ, എനിക്കറിയില്ല. എന്തെങ്കിലും ജ്യൂസ് ആകട്ടെ, വേഗം കുടിക്ക്, നമുക്കിവിടെ നിന്നും പോകാം. എന്റെ കുടിച്ചിട്ട് തീരാറായിക്ക്. അല്ല, നിങ്ങൾക്കാർക്കെങ്കിലും വേണ്ടെങ്കിൽ എന്നോട് പറയണേ, ഞാൻ വേണമെങ്കിൽ കുടിച്ച് സഹായിക്കാം. അയ്യടാ, അങ്ങനെ നീ ജ്യൂസ് കുടിച്ച് സഹായിക്കണ്ട.
മേഡം, നിങ്ങൾക്ക് വല്ലതും വേണോ?
ഹേയ്, ഒന്നും വേണ്ട.
ആ, എന്തെങ്കിലും വേണമെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കണേ.
ആ, ഞങ്ങൾ അറിയിച്ചോളാം.
ജ്യൂസ് തട്ടിമറിക്കാൻ എന്താണൊരു വഴി? ഉം, ഉം, ഒന്ന് ശ്രമിച്ചു നോക്കാം.
അല്ല, താനെന്താടോ അട്ടം നോക്കി സംസാരിക്കുന്നേ?
ഏയ്, ഒന്നുമില്ല മേഡം. അല്ല, നിങ്ങൾക്കൊന്നും വേണ്ട എന്നല്ലേ പറഞ്ഞത്?
അതെ, ഞങ്ങൾക്കിപ്പോൾ ഒന്നും വേണ്ട.
ആ, എന്നാൽ ശരി. ഒന്ന് വഴിമാറി തരുമോ? എനിക്ക് അപ്പുറം പോകുവാനാണ്.
ഓ, അതിനെന്താ, ചേട്ടൻ പോട്.
ആ,
അയ്യോ,
എന്നോട് തട്ടിപ്പോയതാ. സോറി മേഡം, എന്നോട് അറിയാതെ തട്ടിപ്പോയതാണ്.
ഓ സാരമില്ല, ചേട്ടൻ വിഷമിക്കാതെ. എന്തിനാ ഇങ്ങനെ കരയുന്നത്? ചേട്ടൻ പോട്, പ്രശ്നമില്ല.
എന്നാലും നിങ്ങളുടെ ഡ്രസ്സിൽ മുഴുവനും ജ്യൂസായില്ലേ?
അത് സാരമില്ല, അത് ഞാൻ കഴുകിക്കളയും.
എന്നാൽ ഞാൻ മേഡത്തിന് വേറെ ജ്യൂസ് കൊണ്ടുവരട്ടെ?
ഹേയ്, അതൊന്നും വേണ്ട, ചേട്ടൻ പോട്. അയ്യോ ഡീ, നിന്റെ സാരിയിൽ മുഴുവനും ജ്യൂസായല്ലോ. ഇതൊന്ന് കഴുകിക്കളയണമായിരുന്നു. നിങ്ങളും എന്റെ കൂടെ വരുമോ? അയ്യോ കഴുകണ്ടടി, കഴുകിയാൽ സാരി മുഴുവനും നനഞ്ഞ് വൃത്തികേടാകും. പിന്നെ എന്താ ചെയ്യാ? വാ, ഇത് നമുക്ക് വല്ല തുണിയും കൊണ്ട് തുടച്ചു കളയാം. ഡീ, അങ്ങോട്ട് നോക്കിയേ, അവിടെയുള്ളവരൊക്കെ ഇവളെ നോക്കി കളിയാക്കുന്നുണ്ട്. ഉം, നീ പറഞ്ഞതുപോലെ എല്ലാവരും ഇവളെ നോക്കി ചിരിക്കുന്നുണ്ടല്ലോ. അയ്യോ രമേ, നീ വിഷമിക്കാതെ. ആടി, നീ എന്തിനിങ്ങനെ വിഷമിക്കുന്നത്? വാ, നമുക്കിത് കഴുകിക്കളയാം. അല്ലടി, ഇതൊരു വലിയ പരിപാടിയല്ലേ. ഇവിടെ എത്ര എത്ര ജനങ്ങളുണ്ട്, അവരൊക്കെ എന്നെ കണ്ട് കളിയാക്കില്ലേ? ഇല്ലടി, എല്ലാവരും നിന്നെ കളിയാക്കില്ല. വൃത്തികെട്ട മനസ്സുള്ളവർ മാത്രമേ നിന്നെ കളിയാക്കൂ. നല്ലവർക്ക് ഇത് കണ്ടാൽ കാര്യം മനസ്സിലാകില്ലേ ജ്യൂസ് ദേഹത്തേക്ക് തട്ടി മറിഞ്ഞതാണെന്ന്. അതന്നെ, ചിരിക്കുന്നവർ അവിടെ നിന്ന് ചിരിച്ചോട്ടെ, നീ അത് കാര്യമാക്കണ്ട. നീ വിഷമിക്കാതെ വാ, നമുക്കത് വൃത്തിയാക്കാം.
മേഡം, എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ അഭിനയം?
നീ തകർത്തു, എനിക്കിഷ്ടമായി. ദേഹം മുഴുവനും വൃത്തികേടാകുമ്പോൾ അവൾക്ക് നാണക്കേടാകുന്നുണ്ട്. എല്ലാവരും അവളെ നോക്കി കളിയാക്കി ചിരിക്കട്ടെ, എനിക്കും അവളുടെ മുന്നിൽ പോയിട്ട് ചിരിക്കണം.
ഉം, എന്തായാലും ആ സ്ത്രീ ഒരു പാവം സ്ത്രീയാണ് മേഡം.
ഞാൻ ആ സ്ത്രീയുടെ ദേഹത്തേക്ക് ജ്യൂസ് തട്ടിമറിച്ചപ്പോൾ ആ സ്ത്രീ എന്നോടൊരു ദേഷ്യപ്പെട്ടൊരു വാക്ക് പോലും പറഞ്ഞില്ല.
ഡാ, തന്നോട് ഞാൻ അവരുടെ മഹിമ ഇവിടെ പറയാനല്ല പറഞ്ഞത്, പറഞ്ഞ പണി ചെയ്യുവാനാണ്.
അതിന് പറഞ്ഞ പണി ചെയ്തല്ലോ മേഡം.
എന്നാൽ മിണ്ടാതിരിക്കി, അല്ലാതെ അവളുടെ മഹിമ ഇവിടെ വന്ന് പറയുകയല്ല വേണ്ടത്. അവളുടെ മഹിമ പറയാനല്ല തന്നെ ഞാൻ പണിക്കേൽപ്പിച്ചത്.
Sorry madam. എന്നാൽ ഞാൻ പോവട്ടെ മേഡം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി.
അമ്പട പുളുസു, അപ്പോൾ ഇവിടെ ഇങ്ങനത്തെ ഒരു പണി നടക്കുന്നുണ്ടല്ലേ? ഡാ, ഇതെന്നാ ശരിക്കും നടക്കുന്നേ? ആ, എനിക്ക് മുഴുവനായിട്ട് മനസ്സിലായിട്ടില്ല. എന്തായാലും ഒരു കാര്യം മനസ്സിലായി, ഈ സ്ത്രീ പറഞ്ഞിട്ടാണ് അയാൾ നമ്മുടെ രമേശയുടെ ദേഹത്തേക്ക് ജ്യൂസ് തട്ടിമറിച്ചത്. അതെന്തിനായിരിക്കുമെടാ ഈ സ്ത്രീ എങ്ങനെ മറിക്കുവാൻ പറഞ്ഞത്? ആ, അതെനിക്കറിയില്ല. വാ, നമുക്കൊന്നും കൂടി ഇവിടെ ഇരുന്ന് ഒളിഞ്ഞു കേൾക്കാം, എന്നാൽ ബാക്കിയും കൂടെ മനസ്സിലാകും. എന്തായാലും ടോയ്ലറ്റിൽ പോകുവാൻ ഇങ്ങോട്ടേക്ക് വന്നത് നന്നായി. അതുകൊണ്ടല്ലേ നമുക്ക് ഈ കാര്യം മനസ്സിലായത്. നീയൊന്ന് മിണ്ടാതിരി, ആ പെണ്ണുങ്ങളുണ്ട് എന്തൊക്കെയാ പിറുപിറുക്കുന്നേ. ഡീ രമേ, നീ എങ്ങനെ എന്റെ ഭർത്താവിന്റെ മുന്നിൽ വെച്ച് ഓവർ ഷൈൻ ചെയ്യണ്ട. ഇപ്പോൾ ഇത് സാം കണ്ടാൽ അവനും കളിയാക്കുവാൻ തുടങ്ങും അവളെ. അപ്പോൾ എന്റെ ദൗത്യം പൂർത്തിയാകും. ആ രമ നാണം കെട്ട് നാണം കെട്ട് ഇവിടെ നിന്നും എങ്ങനെയെങ്കിലും ഇറങ്ങിപ്പോകണം. ഓഹോ, അപ്പോൾ അങ്ങനെയാണ് കാര്യംല്ലേ? എങ്ങിനാ? ഡീ, ആ സാം ചേട്ടന്റെ മുന്നിൽ വെച്ച് രമേശ് നാണം കെടുത്തുവാനാണ് അവർ ആ ജ്യൂസ് രമേശയുടെ ദേഹത്തേക്ക് തട്ടിമറിക്കുവാൻ പറഞ്ഞത്. ഏ, അതെന്തിനീ? അതൊന്നും എനിക്കറിയില്ല. അയ്യോ പാവം രമേശി. ഉം, നമുക്ക് എന്താണ് കാര്യമെന്ന് ശരിക്കും മറന്നതിന് ശേഷം ഈ പെണ്ണുങ്ങൾക്കിട്ട് അതിന്റെ മറുപടി തിരിച്ചു കൊടുക്കണം. ഉം, അത് നീ പറഞ്ഞത് ശരിയാ. രമേശിയെ വേദനിപ്പിച്ചത് എങ്ങനെയാണ് അതുപോലെ തന്നെ തിരിച്ചും അവരെ നമ്മൾ വേദനിപ്പിക്കും. ഉം, പെണ്ണുങ്ങളെ, നിങ്ങൾക്കിട്ടുള്ള പണി വരുന്നേയുള്ളൂ. അതൊരൊന്നൊന്നര പണി തന്നെയായിരിക്കും. ഹും.